ഇതൊരു ട്വിൻസ്, അതൊരു ട്വിൻസ്. ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തത്തിൽ ഒരു ട്വിൻസ് ഫാമിലിയാണ് ഗൈസ്.
ഇതാ
ഇതാ അടുത്തത്. ഇനിയെന്താ എന്റെ പ്ലേറ്റില് കോഴിവണ്ടി വന്നു.
എല്ല് കോഴിമണ്ണി വന്നു.
ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് അന്നാണ് ഗൈസ്. ഞാൻ ഈ നട്ടപ്പൊരി വെയിലത്ത് നിന്നിട്ട് സൺ കിസ്സഡ് ആക്കിയതാണ്. ചിരിക്കി ഇങ്ങോട്ടൊക്കെ ചിരിക്കി, ഇങ്ങനെ ചിരിക്കുക.
ഇങ്ങനത്തെ ചിരി വേണ്ട ഇതിന്.
അതെ. Hello guys, welcome to our new video. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു മാരേജ് ഫംഗ്ഷൻ നമ്മൾ വന്നതാണ് കസിന്റെ. ഇപ്പൊ ഞങ്ങളുള്ളത് മേമന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് അവിടുന്ന് പിന്നെ ഇനി നമ്മൾ മാറ്റി ഇപ്പം രാത്രിയാണ് പോയി പോവാൻ നോക്കുന്നത്. അപ്പൊ വെള്ളിക്കാക്ക വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇനിയിപ്പോ ഇവരെ കൂടെ പോകും. പിന്നെ അതാ സിനു, ഇങ്ങോട്ട് വാ സിനു, ഇങ്ങനെ തന്നെ പിടിക്കാം. സിനു ഞാനും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കളറാക്കി ഗൈസ്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സിന് വേണ്ടി കം ഞാൻ എന്താ പറയണേ, അപ്പൊ നിങ്ങളെ ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. പിന്നെ നമ്മളിനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കാരണം ഇവിടുന്ന് ഓൾറെഡി ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ട്. ജയ്യു വെള്ളിക്കാക്കാൻ്റെ അടുത്താണല്ലോ കേട്ടോ. ജയ്യുനെ എടുത്തിട്ട് ഇപ്പൊ വരാം. ഗൈസ്, ആ ജയ്യുവിനെ മാറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജയ്യുവിനെ മുട്ട അടിച്ചു ഗൈസ്. ഓൾറെഡി ഇപ്പൊ നിങ്ങൾ മുട്ട അടിച്ചതിന്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ജയ്യു മുട്ട അടിച്ചിട്ടാണോ അല്ലാണ്ടാണോ ലുക്ക് നിങ്ങൾ കമന്റ് ചെയ്യുമോ? എന്റെ മമ്മി എങ്ങനെയല്ലോ ഞാൻ പറയുന്ന എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. കാരണം ഇവിടെ ഫുൾ ഒച്ചപ്പാടാണ്. അതാ ഫുള്ള് കുട്ടി പട്ടാളങ്ങളാണ് കേട്ടോ. പാത്തൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ രാത്രി കല്യാണമാണ്, അതായത് കല്യാണത്തിന്റെ തലേന്നാണ്, ശരിക്കും നാളെയാണ് കല്യാണം കേട്ടോ. അപ്പൊ ഇനി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം.
ഇളകി പാത്തുമ്മ വാടുന്നേ.
എന്താ ഇതാ ഇതാ ഇളക്കം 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 കണ്ടോളൂ ഗൈസ്.
ടിൻസ് ടിൻസ് കെട്ടിപ്പിടിക്ക്.
ഇത്
ഒരുപാട് ടിൻസ് ഉണ്ട്, അതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തോ.
അതെ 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 ആ ഇതൊരു ട്വിൻസ്, അതൊരു ട്വിൻസ്. ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തത്തിൽ ഒരു ട്വിൻസ് ഫാമിലിയാണ് ഗൈസ്.
ഇതാ
ഇതാ അടുത്തത്. ഇനിയെന്താ? ഹലോ ഗൈസ്, ഹലോ ഹലോ ഗൈസ്, എന്റെ ഫുൾ എന്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക് സിനു.
ഇത് ഇവിടെ ഒന്നുണ്ട്, ഹായ് ഇവിടെ ഒന്നുണ്ട്.
ഗൈസ്, എന്റെ ഫുൾ ഔട്ട്ഫിറ്റ്. അപ്പൊ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ബിലോ ഗൈസ്. പിന്നെ സിനുവിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊണ്ട്
അള്ളാ.
സിനുവിന്റെ ഔട്ട്ഫിറ്റ് ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സിങ്. ഇനി നമ്മള് അവിടെ കല്യാണ പുരയിൽ എത്തിയിട്ടായിരിക്കും നിങ്ങളെ കാണാം കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ നോക്കട്ടെ, ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മളവിടെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ വീഡിയോ എടുക്കുമ്പോൾ പറയാണ് ഇവിടെ നിന്നല്ലേ കളർ ഉണ്ടാവുള്ളൂ എന്നൊക്കെ കേട്ടോ. അപ്പം നല്ല കളറുമായി ഗൈസ്. അങ്ങനെ ഞങ്ങളിത് അകത്ത് പോയി. അപ്പം ഈ ഒരു ഭാഗത്താണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതോ നിൽക്കുന്നതാണ് നമ്മുടെ ബ്രൈഡ്. അപ്പം ആൾ ഫ്രണ്ട്സിനോട് നിൽക്കുക പറഞ്ഞേക്കാണ്. ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ എല്ലാവരും മൈലാഞ്ചി ഒക്കെ ഇടുന്ന തിരക്കിലാണ്. അപ്പം ഓരോരുത്തർ ഇതാ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് കസിൻസാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. എല്ലാവരുമായിട്ട് കുറേ നാൾക്ക് ശേഷം കാണുന്നതാണ്. അതുകൊണ്ട് കുറേ ഫുള്ള് വർത്താനവും കളിയും ചിരിയൊക്കെ ആയി നടന്നു. പിന്നെ ഈ ഫുൾ സ്റ്റേജിൻ്റെ വർക്കും ചെയ്തിരിക്കുന്നത് ദാ ഈ ഇക്കാക്കയാണ് കേട്ടോ. മൂപ്പർക്ക് അതിൻ്റെ പണിയാണ്. പിന്നെ ഇതാ മുന്നും സെഫിത്തിയും പാത്തൂസൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നു. ഞങ്ങളപ്പോഴത്തേക്കിനും കഴിക്കാതിരിക്കുമ്പോഴത്തേക്കിനും അവിടെ ആൾക്കാർ ഫുള്ളായിപ്പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ ഇരുന്നില്ല, പിന്നെയാണ് ഞങ്ങൾ ഇരുന്നത് കേട്ടോ. ഇവർ കഴിച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിന്നു.
നാളെല്ലാം നീര് കൂടുതലാ.
പുഴയപ്പാട്.
പുഴയാ.
ഇവിടുത്തെ supplier Rinshad Ali, please smile.
ഇനി വേറൊന്നല്ലേ കുറച്ച്
അങ്ങനെ പിന്നെ ഞങ്ങൾക്കും സീറ്റ് കിട്ടി ഗൈസ്. അങ്ങനെ ഞാനും സീനും നെസ്റ്റയും കൂടെയാണ് കേട്ടോ ഇരുന്നത്. നല്ല നെയ്ച്ചോറും അതേപോലെ തന്നെ നല്ല ചിക്കൻ കറിയായിരുന്നു കേട്ടോ രാത്രിക്കത്തെ ഫുഡ്.
സിനുവിന് പിന്നെ അൺഎക്സ്പെക്റ്റഡാ, നല്ല മനസ്സിലാവും.
Sinu, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേണം കഴിക്കാൻ വേണ്ടിട്ട്.
ഒന്ന്
ഒരിക്കലും നമ്മൾ അങ്ങനെ ആക്കാൻ പാടില്ല കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയി കഴിക്കുക കേട്ടോ.
ഏ അറിയില്ല.
കാര്യമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിട്ട്
ഓ ആയിക്കോട്ടെ,
മതി. എന്റെ പ്ലേറ്റില് കോഴിവണ്ടി വന്നു.
എല്ല് മാത്രമേ ഉള്ളൂ. തിന്ന് തിന്ന് എല്ലാക്കിടുന്നു. അതിനൊക്കെ നെസ്താ ഒരു ചിക്കൻ, കുറച്ച് ചോറ്, കൊറ കൊറേ അച്ചാറ്, അതാണ് നെസ്താന്റെ ഹൈലൈറ്റ്.
അതെ അതെ.
അതാ അപ്പൊ അവിടെയും വന്ന് കൈയിട്ട് വാരി.
ഇതിന് പെങ്ങന്മാരുടെ അടുത്ത് നിന്ന് തിന്നുക എനിക്ക് തോന്നി.
ഓസിക്ക് പള്ളർക്ക അങ്ങനെ പറ,
അത് അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെ.
അതിനൊരു മാറ്റമില്ല. പക്ഷെ എന്റെ അടുത്ത് വന്നപ്പോഴേക്കും എന്റെ ചോറ് തീർന്നുപോയി. എന്നോട് ചോദിക്കും, എനിക്ക് ഇനി ചോറ് വേണോന്ന്. ഞാൻ പറഞ്ഞു വേണ്ട. അപ്പൊ പെണ്ണുങ്ങൾക്ക് ബാക്കി മതിയായിനി, തേച്ച് വാരി കൊടുത്ത്. ഇനിയിപ്പൊ ഇനിയും ചോറുന്നു ഇതിന്റെ പുറമെ.
ഓക്കെ സിനു, സിനു ഇതെന്താ നോക്ക്, ഇതോക്ക് ഇതോക്ക്.
ഒട്ടുമിക്ക എല്ലാ പെൺകുട്ടികൾക്കും പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ കല്യാണത്തിനോ ഫങ്ഷൻസിനോ ഒക്കെ പോകുമ്പോൾ ഇതേപോലുള്ള ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് ലിപ്സ്റ്റിക്ക് ഒരു കൊട്ടുണ്ടാവും അയിമ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ളവർ കമൻറ്റ് ബിലോ ഗൈസ്.
എന്റെ ഇല്ല, എന്റേത് വാട്ടർ പ്രൂഫ് ആണ്.
പിന്നെ എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, കാരണം ഞാൻ വാട്ടർ പ്രൂഫാണ് ഗൈസ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
അല്ല, ഞാൻ നിന്റേതല്ലേ ഇട്ടത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും സെയ്യും കൂടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്കയാണ് ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരുന്നത് കേട്ടോ. അങ്ങനെ സെയ്യു വലിയ കുഴപ്പമൊന്നുമില്ല. സെയ്യുവിനെ ഞാൻ ആദ്യമേ ആൾക്കാരെ കാണിച്ചതുകൊണ്ട് സെയ്യുവിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആൾക്കാരെ കണ്ടാൽ അങ്ങനെ കരയൊന്നുമില്ല. പക്ഷെ ചില കുട്ടികൾ വേഗം കരയും. പിന്നെ ഇതാണ് നമ്മുടെ ബ്രൈഡ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടിരുന്ന്. ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു, പക്ഷെ ഞാൻ അവിടെ നെസ്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ മുന്നും എല്ലാവരും ഇടുകയാണ്. ഞാനും സിനു ഇട്ടിട്ടില്ല, പക്ഷെ മുന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചില നേരത്തെ എനിക്കും ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നും മൈലാഞ്ചി ഇടണം, ചിലപ്പോൾ തോന്നും വേണ്ടാന്ന്, അങ്ങനെയാണ്. അപ്പോൾ ഇതാ കസിൻസ് എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് മൈലാഞ്ചിയൊക്കെ ഇട്ടടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഈ ഒരു പരിപാടി ഇതോടെ കഴിഞ്ഞു. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇനി ഇനി അടുത്ത വീഡിയോ നിങ്ങൾ കാണുന്നത് നാളത്തെ പരിപാടീൻ്റെ ആയിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മള് കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോ നിങ്ങളിപ്പോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന്റെ അന്നാണ് ഗൈസ്. ഞാൻ ഈ നട്ടപ്പൊരി വെയിലത്ത് നിന്നിട്ട് സൺ കിസ്സഡ് ആക്കിയതാണ്. അപ്പം നമ്മളെല്ലാരും ഇന്ന് ഡ്രസ് കോഡ് പോലെ മഞ്ഞയായി പോയി.
അപ്പം ആ, ഞാനും മുന്നും സിനും ഒക്കെ ആ, ഇങ്ങനെ ഡ്രസ് കോഡ് പോലെ ആക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോ എല്ലാരും മഞ്ഞ, ഫുൾ ഫാമിലി മഞ്ഞയിൽ കുളിച്ചിക്കണ ഗൈസ്. അപ്പൊ ഞാൻ കാണിച്ചു തരാട്ടോ. അതാ എന്റെ ബേക്കിൽ എല്ലാരും ഉണ്ട്. സെയ്യു വരെ ഇവിടെ മഞ്ഞയാണ്. സെയ്യുവിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ.
മെഹവിഷേ, ഒന്ന് എന്നാ നീ പോയിക്കോ, നീ പോയിക്കോ.
ആ,
ഇനി ചുട്ടിട്ടരാം.
സെയ്യുവിന്റെ ഇവിടെ ഇക്കാക്ക ഇവിടെ മൂക്കുത്തി കളിക്കാണ് ഗൈസ്. ലിനു, ലിസ്- ലിനുവിന്റെ ഇനുവിന്റെ ഡ്രസ്സാണ് ഇവിടെ ഹൈലൈറ്റ്.
വെള്ളവും ഫുള്ളൊക്കെ തരുന്ന മിണ്ട.
ഇവിടെ മൂക്കുത്തി കൊടുക്കണം. നോക്കട്ടെ ലിനുവിന്റെ ഡ്രസ് ഉണ്ട്. വാവ്, സൂപ്പർ. ചിരിക്കി, ഇങ്ങോട്ടൊക്കെ ചിരിക്കി, ഇങ്ങനെ ചിരിക്ക.
ഇങ്ങനത്തെ ചിരി വേണ്ട ഇതിന്.
അതെ ഗൈസ്, ഇതാ അവിടെ ലിനുവിനെ മാറ്റിക്കൊണ്ട് നിൽക്കാണ്. ലിനുവിന്റെ മോൻ നോക്കട്ടെ, അങ്ങോട്ട് തിരിയൂ.
ഓന്റെ മാ, ഇത് വേറൊരു കേടത്തി. ഓളെടുക്കുന്നേനി, ഓനെടുക്കുന്നേനി.
ഓന്റെ റബ്ബേ. അപ്പിനോ, ആഫിനോ, അഫിനോ നോക്ക്. എടാ ചെള്ള ചെറുക്ക, എവിടെ നോക്ക്.
ഇക്കാക്ക ഒന്ന് എടുക്കല്ലേ, ഇക്കാക്ക ഒന്ന് കൊണ്ടാ.
രാത്രി കാണാനാണ് ഇതൊക്കെ ഭംഗി കേട്ടോ. അത് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പകലായതുകൊണ്ട് പിന്നെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുന്ന സമയത്ത് welcome എഴുതിയിട്ട് ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അലിനൂസ് അത് കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക, ഇനി വേറെ ഇവിടെ പരിപാടിയൊന്നുമില്ല. സെയ്യൂനെ ഞാനൊരു കാനെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനവിടെ സേഫാക്കിയതിന് ശേഷം നമുക്ക് നല്ല ബിരിയാണി തട്ടാൻ വേണ്ടി ഇരുന്നാണ്. പക്ഷേ വിചാരിച്ചോണം കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നാമത് ചൂടും കൂടെ ആകുമ്പോൾ നമുക്ക് തീരെ ബിരിയാണി കഴിക്കാൻ പറ്റില്ല ഗൈസ്. പക്ഷേ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഫോട്ടോ എടുക്കാൻ മഞ്ഞക്കാരെല്ലാവരും കൂടെ കയറിയിരിക്കുകയാണ്. അപ്പം ബ്രൈഡ് എവിടെ നിങ്ങൾ ചിന്തിക്കും. സത്യത്തിൽ ബ്രൈഡിനെ കൂട്ടാണ്ടാണ് ഗൈസ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇരുന്നത് കേട്ടോ. ബ്രൈഡ് അങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങിപ്പോയപ്പോൾ ഓള് വന്ന് നോക്കുമ്പോൾ സ്റ്റേജിൽ മൊത്തം ഈ മഞ്ഞക്കിളികളാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഓളൊക്കെ കൂട്ടി ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ.
നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.